ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ആലത്തൂരിൽ ബ്ലോക്ക് തല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
ദേശീയ പരിസ്ഥിതി സംഗമം 2026-ന്റെ ഭാഗമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ക്വിസ് മത്സരങ്ങൾ നടത്തിയത്. ഹരിതകർമ്മ സേന ക്വിസ് മത്സരം, യുപി വിഭാഗം ക്വിസ് മത്സരം, എച്ച്എസ് വിഭാഗം ക്വിസ് മത്സരം എന്നിവയാണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് എങ്ങനെ നമ്മുടെ പരിസ്ഥിതി വലിയ തോതിൽ വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർ എല്ലാറ്റിനെയും ചൂഷണം ചെയ്യും പോലെ തന്നെ പരിസ്ഥിതിയെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഓരോ പ്രദേശങ്ങളിൽ വലിയ കുന്നുകളുണ്ടാവും, അതൊക്കെ ഇടിച്ച് നിരപ്പാക്കി പോയി, മരങ്ങളുള്ളത് പോകും. ഇങ്ങനെ ഒരു ഭാഗത്ത്, മറുഭാഗത്തോ മാലിന്യത്തിന്റെ കൂമ്പാരങ്ങളാണ്. ആ മാലിന്യത്തിന്റെ കൂമ്പാരങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാരകമായ രോഗങ്ങളിലേക്ക് നയിക്കും. നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകും, വായു മലിനമാകും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇവിടെ നമ്മൾക്കൊരു 10 വർഷക്കാലത്തെ കേരളത്തിന്റെ ഒരു സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ മാലിന്യ മുക്ത കേരളം എന്ന പ്രവർത്തനം തുടക്കമിട്ടു. മാത്രമല്ല, അവിടെ ഹരിതകർമ്മ സേന രൂപീകരിക്കപ്പെട്ടു. ഇതിന്റെയൊക്കെ പ്രവർത്തനവും ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട ശ്രദ്ധ എല്ലാം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, കേരളത്തിൽ മാലിന്യ കൂമ്പാരമായി കിടന്ന ചില പ്രദേശങ്ങളുണ്ട്.
വൈസ് പ്രസിഡന്റ് സി അംബിക അധ്യക്ഷയായി. നവകേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ പി.എ. വീരാസാഹിബ് വിഷയം അവതരിപ്പിച്ചു. സെക്രട്ടറി ഇ.വി. ഗിരീഷ്, ബിനേഷ് ജോൺസൺ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.